Welcome to JK Sports News channel. എന്റെ പേര് ജോഫിൻ ടോണി. ക്രിക്കറ്റ് ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഏഷ്യ കപ്പ് 2025 ഇനി തുടങ്ങാനൊരുങ്ങുകയാണ്. ടൂർണമെന്റ് നടക്കുന്നത് സെപ്റ്റംബർ 9 മുതൽ 28 വരെ യുഎഇയിൽ. ടി20 ഫോർമാറ്റിൽ നടക്കുന്ന ഈ മത്സരങ്ങൾ ദുബായ്, അബുദാബി എന്നിവിടങ്ങളിൽ അരങ്ങേറും. ഫൈനൽ മത്സരം സെപ്റ്റംബർ 28-ന് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടക്കും. ഇന്ത്യൻ ടീമിനെക്കുറിച്ച് പറയാം. ബിസിസിഐ 15 അംഗ ടീമിനെ പ്രഖ്യാപിച്ചു. ടീമിന്റെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ. ബാറ്റിംഗ് വിഭാഗത്തിൽ ഇന്ത്യയ്ക്ക് യുവ പ്രതിഭകളും പരിചയസമ്പന്നരായ ഹിറ്റർമാരുമുണ്ട്. അഭിഷേക് ശർമ്മ ആദ്യമായി ഏഷ്യ കപ്പിൽ അരങ്ങേറ്റം കുറിക്കുമ്പോൾ കൂടെ തിലക് വർമ്മയും ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മധ്യനിര ശക്തമാക്കാൻ റിങ്കു സിംഗും ശിവം ദുബെയും എത്തിയിട്ടുണ്ട്. ഇരുവരും തന്നെ ഫിനിഷേഴ്സായി അറിയപ്പെടുന്നവരാണ്. ഓൾറൗണ്ടർമാരിൽ ഇന്ത്യ മൂന്ന് പേരെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഹാർദിക് പാണ്ഡ്യയും അക്സർ പട്ടേലും ടീമിന്റെ പ്രധാന താരങ്ങളാണ്. ബാറ്റിംഗിലും ബൌളിംഗിലും ഇവരുടെ സംഭാവന ടീമിന് വലിയ ശക്തി നൽകും. വിക്കറ്റ് കീപ്പർമാരായി സഞ്ജു സാംസണും ജിതേഷ് ശർമ്മയും എത്തിയിട്ടുണ്ട്. ഇരുവരും തന്നെ ആക്രമണാത്മക ബാറ്റിംഗും ഉറച്ച കൈകളും നൽകുന്നതിനാൽ ടീമിന് അധിക ഓപ്ഷനുകൾ നൽകുന്നു. ബൌളിംഗ് വിഭാഗത്തിൽ വലിയൊരു സന്തോഷവാർത്തയാണ് ജസ്പ്രീത് ബുംറയുടെ തിരിച്ചുവരവ്. ഡെത്ത് ഓവറിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ബുംറയ്ക്ക് ഒപ്പം അർഷ്ദീപ് സിംഗ് ഉണ്ട്. പുതിയ മുഖമായി ഹർഷിത് രണ ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. പ്രസിദ്ധ് കൃഷ്ണ പരിഗണനയിലുണ്ടായിരുന്നെങ്കിലും അവസാനം ടീമിൽ ഇടം നേടിയത് രണക്കാണ്. സ്പിൻ വിഭാഗത്തിൽ ഇന്ത്യ വിശ്വസിക്കുന്നവർ കുൽദീപ് യാദവും വരുണ ചക്രവർത്തിയും. യുഎഇയിലെ പിച്ചുകൾ സ്പിൻ സൗഹൃദമായതിനാൽ ഇവരുടെ പങ്ക് നിർണായകമാകുമെന്ന് വിദഗ്ധർ പറയുന്നു. ഇന്ത്യൻ സ്ക്വാഡ് 2025 ഏഷ്യ കപ്പിനായി വളരെ ബാലൻസ് ചെയ്തതാണ്. യുവ പ്രതിഭകളും പരിചയസമ്പന്നരായ താരങ്ങളും മികച്ച സ്പെഷ്യലിസ്റ്റ് ബൗളർമാരും എല്ലാം ചേർന്നൊരു ശക്തമായ ടീം. സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസി, ശുഭ്മാൻ ഗില്ലിന്റെ സ്ഥിരതയുള്ള പിന്തുണയും ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിക്കാൻ സഹായിക്കും. ക്രിക്കറ്റ് ആരാധകരെ, നിങ്ങൾക്ക് ഈ ടീമിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ഇന്ത്യയോ അല്ലെങ്കിൽ ശ്രീലങ്ക, ബംഗ്ലാദേശ് പോലുള്ള ടീമുകളോ സർപ്രൈസ് നൽകുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ അറിയിക്കുക. ഒന്നും മറക്കരുത്, ഏഷ്യ കപ്പ് 2025-ന്റെ എല്ലാ അപ്ഡേറ്റുകളും പ്രിവ്യൂകളും വാർത്തകളും അറിയാൻ JK sports news ചാനലിനെ ഫോളോ ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.